Welcome to Rhythm of Learning. ഇന്ന് കേരള ചരിത്രത്തിന്റെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനപ്പെട്ട രണ്ട് ലഹളകളെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. പരീക്ഷകൾക്ക് സ്ഥിരമായിട്ട് വളരെയധികം ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് ചാന്നാർ ലഹള. എന്താണ്? ഒന്ന് ചാന്നാർ ലഹള. ഈ ചാന്നാർ ലഹളയും അതുപോലെ തന്നെ അതേ സ്വഭാവമുള്ള വേറൊരു സമരമാണ് വേലൂർ മാറുമറയ്ക്കൽ സമരം. ഈ രണ്ട് സമരങ്ങളാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. ചാന്നാർ ലഹള വളരെ പ്രാധാന്യമാണ്. ചാന്നാർ ലഹള നിലവിൽ എന്നാണ് ചാന്നാർ ലഹള നടന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാന്നാർ ലഹള ഒന്നാം ചാന്നാർ ലഹള, രണ്ടാം ചാന്നാർ ലഹള അങ്ങനെയുണ്ട്. ചാന്നാർ ലഹളയുടെ വർഷം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ 1859 ആണ് പറയാം. അതായത് ചാന്നാർ ലഹള എന്ന് സാധാരണ രീതിയിൽ ചാന്നാർ ലഹള നടന്ന വർഷം എന്നൊരു ചോദ്യം പറഞ്ഞു വെച്ചാൽ 1859 ആണ്. എന്നാൽ ഒന്നാം ചാന്നാർ ലഹള നടന്നത് എന്ന് അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഒന്നാം ചാന്നാർ ലഹള നടന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1822 ആണ് പറയേണ്ടത്. 1822. അപ്പൊ ആദ്യം തന്നെ നമ്മൾ വർഷം പഠിച്ചു. ഇനി എന്താ ചാന്നാർ ലഹള എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒന്നും കൂടെ ഞാൻ പറയാം. ചാന്നാർ ലഹള നടന്നത്, ചാന്നാർ ലഹളയുടെ വർഷം 1859 തന്നെയാണ്. അത് തന്നെയാണ് PSC ചോദിച്ചിട്ടുള്ളൂ. ഒന്നാം ചാന്നാർ ലഹള എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് ഏത് വർഷമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1822 ആണ്. അതായത് ഇത് നടന്നത്, ചാന്നാർ ലഹള നടന്നത് ഏത് പ്രദേശത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവിതാംകൂറിലാണ്. അപ്പൊ തിരുവിതാംകൂറിൽ മാത്രമല്ല എല്ലാ സ്ഥലത്തും ഈ പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് അന്നത്തെ തിരുവിതാംകൂറില് താഴ്ന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ മാറ് മറയ്ക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല, അങ്ങനെ പറയാം. അപ്പൊ അതിനെതിരെ താഴ്ന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് മാത്രമല്ല എല്ലാ ജാതിയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെയും മേല്, സ്ത്രീകളുടെ മേല് വസ്ത്രം ധരിക്കാൻ അനുവാദം തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നടന്ന ലഹളയെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ചാന്നാർ ലഹള എന്ന് പറയുന്നത്. അപ്പൊ മേൽമുണ്ട് ധരിക്കാൻ വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ട് തന്നെ ഇതിനെ മേൽമുണ്ട് സമരം എന്നും വിളിക്കുന്നു. എന്താ വിളിക്കണേ? മേൽമുണ്ട് സമരം എന്നും വിളിക്കുന്നുണ്ട് കേട്ടോ. മേൽമുണ്ട് സമരം എന്ന് പറഞ്ഞാലും ചാന്നാർ ലഹള എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. ഇനി മേൽമുണ്ട് എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? മാറുമറയ്ക്കാനാണ്. അപ്പൊ മാറുമറയ്ക്കൽ സമരം എന്നും കൂടി ഇതിനറിയപ്പെടുന്നു. അപ്പൊ എന്തൊക്കെ പേരുകളുണ്ട്? അതായത് മേൽമുണ്ട് ചാന്നാർ ലഹള എന്ന് ഒരു പേരുണ്ട്, അടുത്തത് മേൽമുണ്ട് സമരം എന്നുണ്ട്, അടുത്തത് എന്താണ്? മാറുമറയ്ക്കൽ സമരം എന്നുണ്ട്. ഇത് നടന്നത് തിരുവിതാംകൂറിലാണ്. വർഷം 1859 ആണ്. ഇനി എടുത്ത ഒന്നാം ചാന്നാർ ലഹള എന്ന് ചോദിക്കുകയാണെങ്കിൽ 1822. ഈ ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനമായ ആത്മീയ നേതാവ് ആരെന്നാണ് നമ്മളോട് ചോദിക്കണേ വെച്ചാൽ ഏത് ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനമായ ആത്മീയ നേതാവ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? നവോത്ഥാന നായകൻ എന്ന് പറയാം. രണ്ട് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. ഒന്ന് ആത്മീയ നേതാവ് എന്ന് വിളിക്കാം, അല്ലെങ്കിൽ നവോത്ഥാന നായകൻ എന്ന് ചോദിക്കാം. രണ്ട് ചോദ്യം കണ്ടു കഴിഞ്ഞാലും നിങ്ങൾ ഒരാൾ തന്നെ ഉത്തരം, ഒരേ ആളെ തന്നെയാണ് ആൻസർ പറയേണ്ടത്. ആളുടെ പേര് വൈകുണ്ഠ സ്വാമികൾ എന്നാണ്. ആരാണ്?
വൈകുണ്ഠസ്വാമികളാണ്. അപ്പൊ ഈ വൈകുണ്ഠസ്വാമികളാണ് പ്രചോദനം നൽകിയ ആത്മീയ നേതാവ് അല്ലെങ്കിൽ നവോത്ഥാന നായകൻ എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത്, അങ്ങനെ ഇത് എന്താ പറയുന്നത്, ഗംഭീര ലഹളയായി ചാന്നാർ ലഹള. അപ്പോ മദ്രാസ് ഗവർണർ, അന്നത്തെ മദ്രാസ് ഗവർണർ ആയിരുന്ന ലോർഡ് ഹാരിസ് എന്ന് പറയുന്ന ആൾ ആരാണ്? ലോർഡ് ഹാരിസ് ട്ടോ. ലോർഡ് ഹാരിസ് എന്താണ് നിർദ്ദേശം നൽകുകയാണ്. ആർക്ക് നിർദ്ദേശം നൽകുകയാണ്? തിരുവിതാംകൂർ രാജാവിന് ഒരു നിർദ്ദേശം നൽകി. ഈ മദ്രാസ് ഗവർണറായ ലോർഡ് ഹാരിസിന്റെ നിർദ്ദേശപ്രകാരം അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ്. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ എന്തിനുള്ള ഉത്തരവാണ് പുറപ്പെടുവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ജാതിയിൽപ്പെട്ടിട്ടുള്ള സ്ത്രീകൾക്കും മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശം കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അനുവാദം കൊടുക്കുകയാണ്. അങ്ങനെ അനുവാദം കൊടുത്ത വർഷം 1859 ജൂലൈ 26 ഇങ്ങനെ തന്നെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. 1856 59 ജൂലൈ 26 എന്നുള്ളത്. അപ്പൊ ഒന്ന് പറഞ്ഞേ, തിരുവിതാംകൂറില് താഴ്ന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തിയ സമരത്തെയാണ് മേൽമുണ്ട് സമരം അല്ലെങ്കിൽ ചാന്നാർ ലഹള, മാറുമറക്കൽ സമരം എന്നീ പേരുകളിൽ വിളിക്കുന്നത്. ഇത് ഒന്നാം ചാന്നാർ ലഹള എന്ന് ചോദിച്ചാൽ 1822, സാധാരണ രീതിയിൽ വെറുതെ ചാന്നാർ ലഹള എന്ന് മാത്രം ചോദിക്കണേ വെച്ചാൽ 1859 നമ്മൾ പറയും. ഇതിന് പ്രചോദനമായിട്ടുള്ള ആത്മീയ നേതാവ്, നവോത്ഥാന നായകൻ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വൈകുണ്ഠ സ്വാമിയാണ്. അപ്പൊ വൈകുണ്ഠ സ്വാമിയാണ് ഇതിന്റെ എന്താ പറയാ ചാന്നാർ ലഹളയ്ക്ക് എന്താ പറയാ നേതൃത്വം നൽകിയ ആള്, ആത്മീയ നേതാവ് എന്നൊക്കെ പറയാം. അപ്പൊ ഈ ലഹളയും ബഹളമൊക്കെ ആയിപ്പോ അന്നത്തെ മദ്രാസ് ഗവർണറായിട്ടുള്ള ലോർഡ് ഹാരിസ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയോട് പറയാണ്, നമുക്ക് എന്ത് കൊടുക്കാം, അതായത് എല്ലാ ജാതിയിൽപ്പെട്ടിട്ടുള്ള സ്ത്രീകൾക്കും മേൽ വസ്ത്രം ധരിക്കാൻ അനുമതി കൊടുക്കാം. അങ്ങനെ ലോർഡ് ഹാരിസിന്റെ നിർദ്ദേശപ്രകാരം ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ 1859 ജൂലൈ 26-ന് എല്ലാ ജാതിയിൽപ്പെട്ടിട്ടുള്ള സ്ത്രീകൾക്കും മാറുമറയ്ക്കാനുള്ള അവകാശം കൊടുക്കുകയാണ്. ഇതാണ് ചാന്നാർ ലഹള എന്ന് പറയുന്നത്. ഇനി അടുത്തത് വേറൊരു സമരാണ്. ആ സമരത്തിന്റെ പേര് ഇതാണ്, വേലൂര്. എന്താണ്? വേലൂർ. വേലൂർ മാറുമറയ്ക്കൽ സമരം എന്നാണ് അടുത്തതിന്റെ പേര്. എന്താണ്? വേലൂർ മാറുമറയ്ക്കൽ സമരം. ഈ വേലൂർ മാറുമറയ്ക്കൽ സമരം നടന്നത് വളരെയധികം വർഷങ്ങൾക്ക് ശേഷമാണ്. അതായത് നോക്കൂ, ഏകദേശം എന്താ പറയാ 100 വർഷം കഴിഞ്ഞ 1952 കേട്ടോ. അതായത് എന്താ പറയാ നമുക്ക് ഇന്ത്യക്കൊക്കെ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇതായിരുന്നു സ്ഥിതി എന്നാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. തൃശ്ശൂര് ജില്ലയില് മണിമലർക്കാവ് എന്ന് പറയുന്ന ഒരു അമ്പലമുണ്ട്. എന്താണ് അമ്പലത്തിന്റെ പേര്? മണിമലർക്കാവ്. തൃശ്ശൂർ ജില്ലയിലെ അമ്പലാണ് മണിമലർക്കാവ് കേട്ടോ. ഈ മണിമലർക്കാവ് എന്ന് പറയുന്ന അമ്പലത്തില് ഒരു ഉത്സവമുണ്ട്. ആ ഉത്സവത്തിന്റെ പേര് വേല ഉത്സവം എന്നാണ്. എന്താണ് ഉത്സവം? വേല ഉത്സവം. ആ ഉത്സവത്തിന്റെ പ്രത്യേകത, ആ ഉത്സവത്തില് അവർണരായിട്ടുള്ള സ്ത്രീകൾക്ക്, ആരാണ്? അവർണ സ്ത്രീകൾക്ക് മാറ് മറച്ചുകൊണ്ട്, അവർണ സ്ത്രീകൾക്ക് മാറു മറച്ചുകൊണ്ട് പങ്കെടുക്കാനായിട്ട് അന്നത്തെ കാലത്തെ ജന്മിമാർ അനുവദിച്ചിരുന്നില്ല. ഇതിനെതിരെ 1952-ൽ നടന്ന സമരത്തെയാണ് വേലൂർ മാറുമറയ്ക്കൽ സമരം എന്ന് പറയുന്നത്. ഇതിന് നേതൃത്വം കൊടുത്തത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേളാത്ത്. ആരൊക്കെയാണെന്ന് പഠിക്കണം. വേളാത്ത് ലക്ഷ്മിക്കുട്ടി, വേളാത്ത് കേട്ടോ, വേളാത്ത് ലക്ഷ്മിക്കുട്ടി. ഒരാള് ഇവരാണ് വേളാത്ത് ലക്ഷ്മിക്കുട്ടി. അടുത്ത ആളുടെ പേര് കെ കെ കുറുമ്പ. ആരാണ്? K K Kurumba, K K Kurumba. ഇനി അടുത്ത ആളുടെ പേര് K C Kalikutty, K C Kalikutty, K C Kalikutty. ഇവരൊക്കെയാണ് നേതൃത്വം നൽകിയത്. ക്ലിയർ ആയോ മക്കളെ? അപ്പോ ശ്രദ്ധിച്ചു നോക്കിയേ, വേലൂർ മാറുമറക്കൽ സമരവും ചാന്നാർ ലഹളയും ഏകദേശം ഒരേ കാറ്റഗറിയിലുള്ള രണ്ട് ലഹളകളാണ്. അപ്പോ ഈ ചാന്നാർ ലഹള 1859-ലാണെങ്കിൽ വേലൂർ മാറുമറക്കൽ സമരം 1952-ലാണ്. അപ്പോ തൃശ്ശൂർ ജില്ലയില് മണിമലർക്കാവ് എന്ന് പറയുന്ന അമ്പലത്തിൽ നടക്കുന്ന വേല ഉത്സവത്തിന് അവർണ സ്ത്രീകൾക്ക് മാറുമറച്ച് വരാനുള്ള അവകാശം അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്ന ജന്മിമാര് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിനെതിരെ വേളാത്ത് ലക്ഷ്മിക്കുട്ടി, കെ കെ കുറുമ്പ, കെ സി കാളിക്കുട്ടി എന്നീ പറയുന്ന അവർണ സ്ത്രീകൾ നടത്തിയ സമരത്തെ വിളിക്കുക, അവരുടെ നേതൃത്വത്തിൽ നടത്തിയ സമരമാണ് വേലൂർ മാറുമറയ്ക്കൽ സമരം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ചാന്നാർ ലഹളയും വേലൂർ മാറുമറയ്ക്കൽ സമരം. ഒരേ കാറ്റഗറിയിലുള്ള രണ്ട് സമരങ്ങൾ കൊണ്ടുവന്നേ ഉള്ളൂ. സാധാരണ രീതിയിൽ പല രീതിയിലാണ് പലരും ക്ലാസ് എടുക്കുക. ചിലര് ഓർഡറിൽ ഇങ്ങനെ പറഞ്ഞു പോകും. അതായത് ഓരോ വർഷം ഞാനിങ്ങനെ ഒരേ കാറ്റഗറിയിലുള്ളത്, അതായത് എന്താ പറയുക, കഴിഞ്ഞ പ്രാവശ്യം ക്ഷേത്രവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെ ഓരോ കാറ്റഗറിയിലുള്ളത് ഒരുപോലെ പഠിപ്പിച്ചു പോയി എന്ന് മാത്രമേ ഉള്ളൂ. ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യൂ, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.